കാത്തു കാത്തിരുന്ന ദുൽഹജിലെ ആദ്യ രാവ് നമ്മിലേക്ക് കടന്നു വരികയാണല്ലേ ഒരുപാട് അധികാറുകൾ ഒരുപാട് അമ്മമാരുകളൊക്കെ പല വീഡിയോകളിൽ പല ഉസ്താദ്മാരിലൂടെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഉസ്താദേ ഇതൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ ചെയ്യാൻ പറ്റില്ലല്ലോ എല്ലാം കൂടെ ചെയ്യാൻ പറ്റുന്നില്ല ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾക്ക് നടുവിലാണ് വീട്ടിലെ തിരക്കുകൾ മറ്റും ആയിട്ട് എല്ലാം കൂടെ പറ്റുന്നില്ലല്ലോ ഒന്ന് സങ്കടപ്പെടുന്നവരെ ഇതൊന്നും ചെയ്തില്ലെങ്കിലും വളരെ ചെറിയൊരു തിക്കറിയാ നിങ്ങൾക്ക് ഒടുപ്പിച്ച് തരാം വളരെ വളരെ ചെറിയൊരു തിക്കറാണ് അതായത് നൂറെണ്ണം ചൊല്ലാൻ നൂറ് തവണ ഈ തിക്കറ് ചൊല്ലാൻ അഞ്ച് മിനിറ്റ് പോലും വേണ്ട എന്ത് ഈ ധിക്കറിൻ്റെ ഒരു ഒരു മഹത്വം എന്ന് പറഞ്ഞാൽ ഈ തിക്കറ് എല്ലാത്തിനും പറ്റിയതാണ് ആ നിങ്ങളുടെ ദുന്യബിയും ഉഹ്റബിയുമായ എല്ലാത്തിനും പറ്റിയതാൻ നിങ്ങൾക്ക് കടം വിടണോ അതുപോലെ തന്നെ മക്കളുടെ വിവാഹം നടക്കണോ മക്കൾ സ്വാല്ഹ്യങ്ങളാകണോ ഇനി സന്താനങ്ങളില്ലാത്ത പ്രശ്നമുണ്ടോ ഭർത്താവ് നന്നാകണോ അങ്ങനെ എന്തുമായിക്കോട്ടേന്ന് എല്ലാത്തിനും ഒറ്റ ദിക്കറ് ആ ഇനി സ്വർഗം വേണോ നരകത്തിൽ നിന്ന് കാവൽ വേണോ എല്ലാത്തിനും കൂടെ വളരെ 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 ചെറിയൊരു ദിക്കർ അള്ള നിങ്ങളെ ഏറ്റെടുക്കും അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും ആദ്യമൊക്കെ പറ്റിയ ഒരു അടിപൊളി ദിക്കറുണ്ട് ഇത് മതി കഴിയുന്നവർ ഇതൊന്ന് ചൊല്ലി നോക്ക് നിങ്ങളുടെ ജീവിതം മാറും ദുൽഹജ്ജ് നിങ്ങൾക്കുള്ളതാണ് രാവിലെ മാത്രമല്ല ദുൽഹജിന്റെ പകലിലും ആദ്യത്തെ പകലിലും അവസ ആദ്യത്തെ എല്ലാ പത്ത് ദിനരാത്രങ്ങളിലും ഇതിങ്ങനെയൊന്ന് പതിവാക്കി നോക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട് മുഴുവനായി കാണുക ഉത്തരം കമൻ്റ് ചെയ്യുക നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക അള്ളാഹുറബുലാലമീൻ അവൻ്റെ യഥാർത്ഥ മുച്ചക്കീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലാമലൈക്കും വറഹമത് പറയാച്ചു എന്തൊക്കെയുണ്ടല്ലോ വിശേഷം സന്തോഷല്ലേ എവിടെ എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹന്ത് പറഞ്ഞ് അൽ ഹംദുൽ റബ്ബുൽ ആലമീൻ മഷാ അള്ളാ ഈ ഒരു ഹന്ദിൻ്റെ വറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അവൻ തീർത്തു തരട്ടെ വല്ലാത്തൊരു സന്തോഷമുണ്ട് ഞാനിപ്പോൾ ഒരു യാത്രാ മധ്യയാണ് നിങ്ങളോട് സംസാരിക്കുന്നത് അള്ളാഹു യാത്രയിലും നമ്മുടെ ജീവിതത്തിലും എല്ലാ മേഖലകളിലും അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പരിശുദ്ധമായ ദുൽഹജ്ജിലെ ആദ്യത്തെ ച രാവ് നമ്മിലേക്ക് കടന്നു വരികയാണ് അല്ലേ നമ്മുടെ പ്രവാസി സഹോദരങ്ങൾക്ക് ഇന്ന് ദുൽഹജ് ഒന്നിൻ്റെ പകലാണ് ദുൽഹജ് ഒന്നിൻ്റെ പകലെന്ന് പറഞ്ഞാൽ പരിശുദ്ധ റമലാനുഷരീഫിലെ അവസാനത്തെ പകലുകളേക്കാൾ ശ്രേഷ്ഠതയുള്ള പകലിലാണ് ഈ പ്രവാസി സഹോദരങ്ങൾ ഇന്നുള്ളത് നമ്മൾ ഇന്നത്തെ രാത്രിയോടുകൂടെ അതിലേക്ക് കടക്കുകയല്ലേ അള്ളാഹു അതിൻ്റെയൊക്കെ പുണ്യം ലഭിക്കുന്ന മുമ്മിനീകളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ യഥാർത്ഥത്തിൽ ദുൽഹജ് മാസം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ വല്ലാതൊരു പ്രതീക്ഷയാണ് ഇല്ലേ പ്രതീക്ഷയിൽ നിങ്ങൾക്ക് എൻ്റെ സങ്കടങ്ങളൊക്കെ തീരും എൻ്റെ പ്രയാസങ്ങളൊക്കെ തീരും എന്നെ ആര് കൈവിട്ടാൽ എൻ്റെ റബ്ബനെ കൈവിടുക ഇപ്പം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഏറ്റവും കൂടുതൽ അനുസ്മരണം നടക്കുന്നത് ഏതു മാസത്തിലാണ് ദുൽഹജ് മാസത്തിലാണ് എല്ലാ മാസവും നമ്മൾ ഓർക്കാറുണ്ടെങ്കിലും ദുൽഹജ്ജിൽ കൂടുതൽ കൂടുതലായി ഓർക്കും ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ രക്ഷിച്ച റബ്ബ് ഇബ്രാഹിം നബിക്ക് പ്രതീക്ഷ കൊടുത്ത റബ്ബ് ആ റബ്ബ് മരിച്ചുപോയോ ആ റബ്ബ് അറബിന്നും ജീവിച്ചിരിക്കുന്നവൻ എന്നും ജീവിച്ചിരിക്കുന്നവൻ നമുക്ക് ജീവൻ നൽകുന്നവൻ എല്ലാം തരുന്ന റബ്ബുല്ല റബീനായ അള്ളാഹു ആണ് അല്ലേ അവൻ നമ്മളെ അവൻ ഒരിക്കലും നമ്മളെ കൈവിടുമല്ലല്ലോ അല്ലേ അപ്പോൾ ഇന്നത്തെ ഈ രാത്രി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ രാത്രി മാത്രമല്ല ഇന്നത്തെ രാത്രിക്കൊക്കെ ലൈലത്തുൽ കതിറിനേത് സമാനമായ വലിയ പ്രതിഫലം എന്ന് പോലെ മാമ്യങ്ങളെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ദുൽഹജ്ജിൽ ആദ്യത്തെ പത്ത് രാത്രിയും പകലും വളരെ സൂക്ഷിക്കണം വളരെ സൂക്ഷിക്കണം പ്രത്യേകിച്ച് ഇന്നത്തെ രാത്രി കുടുംബത്തിൽ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക പടശോനോർത്ത് ഞാൻ എപ്പോഴും പറയാറുണ്ട് ഇന്ന് ഭാര്യയും ഭർത്താവും തമ്മിൽ പെണങ്ങരുത് കേട്ടോ കറക്റ്റ് ഇങ്ങനെ മഹത്വങ്ങളുള്ള ദിവസം നോക്കിയിരിക്കും നമ്മൾ പിണങ്ങാൻ ആ സമയത്ത് ഒരു കൊളത്തിട്ട് വരും നമ്മളതിൽ കയറി കൊത്തും അപ്പോൾ കെട്ടിയോക്ക് ചൂണ്ടയിട്ട് കൊടുക്കരുത് ഇനി ചൂണ്ടയും കൊണ്ട് കെട്ടിയോൾ വന്നാലും കെട്ടിയോന്മാർ കൊളത്തരുത് ഷെയ്ദ്സാൻ ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ട് ഇത് നിങ്ങൾക്ക് ക്ലിയർ ഉണ്ടാവുന്ന വിചാരിക്കാം കേട്ടോ ഈ യാത്രയിലായതുകൊണ്ട് ലൈറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട് ക്ലിയർ ഉണ്ടാവും കരുതൽ അപ്പോൾ ഷെയ്ദ്സാൻ ഇങ്ങനെ പല ചൂണ്ടയും കൊണ്ട് കെട്ടിയോൻ്റെയും കെട്ടിയോളുടെ അടുത്തേക്ക് വരുമ്പോൾ ഞങ്ങൾ ഞങ്ങളങ്ങനെങ്ങുമ്പോൾ എടുത്താൻ പറ്റൂലടാ ഓടിച്ചു വിടണം രാത്രി അത്ര അത്ഭുതങ്ങൾ നിറഞ്ഞതാണ് അപ്പോൾ ഒരുപാട് നിക്കറുകൾ നിങ്ങൾ കേട്ടു ഒരുപാട് അത്മാരിൽ നിന്ന് ഒരുപാട് വീഡിയോസിലൂടെ ഒക്കെ നമ്മുടെ സ്വഭാവ ലഹരിലൂടെ തന്നെ ഒരുപാട് അധിക്കാറുകളൊക്കെ നിങ്ങൾ കേട്ടവരാണ് എല്ലാം ചൊല്ലിയാൽ മനോഹരം ഇനി അതൊന്നും പറ്റുന്നില്ലേ ഇനി എല്ലാം ചൊല്ലുന്നതിനോടൊപ്പം ആയിക്കോട്ടെ ഈ തിക്ർ ഇതൊരു വല്ലാത്ത തിക്കറാണ് നിങ്ങൾക്ക് എല്ലാ ചിലും ഇത് മതി മുമ്പൊരിക്കൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട് ഇത് ഇത് ഒരിക്കൽ കൂടെ നമ്മൾ ഉണർത്തിയിട്ട് നമ്മുടെ ലൈഫിൽ ഇതൊന്ന് കൊണ്ടുവരണം ഈ ദിക്കർ ദുനിയാവും ആഹ്റവും കിട്ടാൻ മതിയെന്നാൻ ഹബീബാസ് അലൈ സ്വലം ആ തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട് പങ്ക് പിടികൂട്ടി ഏതാണ് ദിക്കർ ആരെങ്കിലും ഇസ്തഫാർ പതിവാക്കിയാൽ ആ ഇന്നത്തെ രാത്രി മാത്രം ചൊല്ലുന്നവർക്കല്ലാട്ടോ ഇന്നത്തെ രാത്രി നാളത്തെ പകൽ നാളത്തെ രാത്രി മറ്റു പകൽ അങ്ങനെ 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 ഇതിങ്ങനെ പതിവായി വന്നാൽ നിങ്ങളേത് കുടുക്കിലാണ് പെട്ട് കിടക്കുന്നതെങ്കിലും അവിടെ നിന്ന് രക്ഷിക്കും ഇങ്ങനെ അസൗഫുഹീം എന്ന് പറയുമ്പോഴേക്ക് പഠിച്ചോ നിങ്ങളുടെ പാപം പൊറുക്കൂ എന്ന് മാത്രമല്ല ഒരു കുടുക്കിൽ പെട്ട് കിടക്കുന്നുണ്ട് നിങ്ങൾ ആ മേടിച്ച് പെട്ടുപോയതാണ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങളാണ് കുടുംബ പ്രശ്നങ്ങളാണ് എന്ത് പ്രശ്നത്തിൽ നിന്നും അല്ലെങ്കിൽ ജയിലിൽ പെട്ടുപോയതാണ് അള്ളാഹു നിങ്ങളെ അങ്ങ് പൊക്കിയെടുക്കും നിങ്ങളുടെ മനസ്സിലെ ടെൻഷൻ എന്താണ് മക്കൾ നന്നാകാത്തതാണോ കല്യാണം നടക്കാത്തതാണോ മക്കളില്ലാത്തതാണോ എന്ത് ടെൻഷൻ ആയിക്കോട്ടെ ആ ടെൻഷനൊക്കെ റബ്ബുൽ ആലമീനായ അള്ളാഹു നീക്കിത്തരും നിങ്ങളുടെ മനസ്സിലെ ടെൻഷൻ ഇല്ലാതാക്കും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മാർഗത്തിലൂടെ നിങ്ങളെ സഹായിക്കും നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് സഹായം കിട്ടുമെന്ന് അങ്ങനെ ഒരു മാർഗ്ഗത്തിലൂടെ അള്ളാഹു ആലമീൻ നിങ്ങൾക്ക് സഹായം തരുമെന്ന് പഠിപ്പിക്കുന്നത് മുത്തുനബിയാണ് സാഹു അലഹി വസ്ല്ലം അപ്പോൾ എല്ലാ ദിവസവും പ്രത്യേകിച്ച് ഇന്നങ്ങു തുടങ്ങിക്കോ അഞ്ച് മിനിറ്റ് വേണ്ടല്ലോ നൂറ് തവണ ചൊല്ലാൻ പഠനെ നീ എനിക്ക് മാപ്പ് തരണേ തരണേയല്ല നീ എനിക്ക് മാപ്പ് തരണേ തരണേയല്ല എത്ര വലിയ കുടിക്കലാണെങ്കിലും എത്ര വലിയ ടെൻഷനിലാണെങ്കിലും മക്കളെ കെട്ടിക്കണം ഭർത്താവ് കള്ളുകൊടിയനാണ് നന്നാകണം രോഗം ഉണ്ട് ട്യൂമർ ഉണ്ട് ദാരിദ്ര്യമാണ് എന്തുമായിക്കോട്ടെ നിങ്ങൾ ഉദ്ദേശിക്കാത്ത മാർഗം ഒരിക്കലും ആ വഴി സഹായം കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണില്ല അങ്ങനത്തെ വഴിയിലൂടെ അള്ളാഹു നിങ്ങളെ സഹായിക്കുമെന്ന് സയ്യദുൻ അറസൂല സലിദാൻ അലിറലു പറയുന്നുണ്ട് അമാനാനിമിൻ ഈ ദുനിയാവിലെ പഠിച്ചോ നമുക്ക് അതാ പറക്കാത്തതിൻ്റെ കാരണങ്ങൾ രണ്ടാണ് രണ്ട് സുരക്ഷിത വലയം നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ടാണ് ഒന്നേതാണ് ഒന്ന് ഉയർന്നു പോയിട്ടുണ്ട് അത് മുഹമ്മദ് മുസ്തഫ സല്ലി സ്വലം തങ്ങളാണ് അവിടെ നിന്ന് ഇന്ന് നമ്മുടെ മുമ്പിൽ ഹയാച്ചിലില്ല അവിടുന്ന് ബർസഹി ലോകത്ത് ഇന്ന് ഹയാച്ചിലുണ്ട് അവിടുത്തെ മദദ് അള്ളാഹു നമുക്ക് തരട്ടെ ഇന്ന് മുത്തരബി ആ പ്രത്യക്ഷത്തിൽ നിന്ന് ഉയർന്നു പോയിരിക്കുന്നു രണ്ടാമത്തേത് രണ്ടാമത്തേത് ഇസ്തഫാറാണ് ഇസ്തഗുഫാർ അധികമായി ചൊല്ലിക്കോ ധാരാളം ചൊല്ലിക്കോ മഴക്കെടുതികൾ കൊറോണ ഇതാ ഇതാക്കാച്ചരിക്കാൻ നിരന്തരം ഓരോരോ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ഇങ്ങനെ പിന്നാലെയുണ്ട് അള്ളാഹു നമ്മളെ ഏറ്റെടുക്കുമെന്ന് മഹാനായ അലിയുബിൻ അബി സാലി പറയെ സുഹൃത്തു നോഹില് നൂഹ് നബി അലി സ്വലാത്തു വസ്സലാം തൻ്റെ സമൂഹത്തോട് പറയുന്നില്ലേ നിങ്ങൾ ധാരാളം ഇസ്തഫാറ ചെയ്യണേ അല്ല നിങ്ങൾക്ക് പുറത്തു തരും മാത്രല്ല ആകാശലോകത്ത് നിന്ന് നിങ്ങൾക്ക് മഴയെ വർഷിച്ചു തരും ഇസ്തിക്ഫാർ കൊണ്ട് മഴയില്ലാത്ത കാലത്ത് മഴ തരും ഇപ്പം നമുക്ക് മഴ ധാരാളം കിട്ടുന്നുണ്ട് അലഹമില്ല അപ്പം ഇസ്തിഫാർ കൊണ്ട് പടച്ചോനെ ഉപകരിക്കുന്ന മഴയാക്കണയെല്ലാം നമുക്ക് ദരയ്ക്കാൻ പറ്റും അതുപോലെ തന്നെ അറഹമുറാഹിമായ കരുണക്കടലായ റബ്ബ് ത് ആയിന് ഉത്തരം തരും അപ്പം അള്ളാക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്തുകൊണ്ടാണ് ഇതൊക്കെ റബ്ബ് തരാൻ കാരണം നമ്മളിപ്പോൾ പടച്ചോനെ നീ മാപ്പ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇതൊക്കെ പടച്ചോൻ തരാൻ കാരണം എന്താ അത് അള്ളാക്ക് അത്രമേൽ ഇഷ്ടമായതുകൊണ്ടാണ് അപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ കെട്ടിയെളുപ്പ് ഇണങ്ങി നിൽക്കുകയാണ് പിണങ്ങിയെന്നില്ല എന്തെങ്കിലുമൊക്കെ ചെറിയ വിഷയം ഉണ്ടായി പിണങ്ങിയതാണ് ഇപ്പോൾ വർച്ചാക്കന്മാർ നേരെ ചെന്നിട്ട് ഭാര്യയോട് ഒന്നൊന്ന് ഒന്നൊന്ന് പിന്നാരിച്ചിട്ട് അല്ലെ ഒന്ന് ക്ഷമിക്കടി ഒന്ന് പൊരുത്തപ്പെടറി ഏഹ് ഒന്ന് പൊരുത്തന്നേ നിങ്ങളങ്ങോട് ചെന്ന് അവളെ ഒന്ന് സന്തോഷിപ്പിച്ചാൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടതൊക്ക അവളുണ്ടാക്കി തരൂലേ തരൂലേ ഇനി വേണ്ട ഇനിയിപ്പോൾ ഭാര്യ എന്ന് വർച്ചാക്കിനോട് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് നമ്മൾ ചെല്ലുമ്പോൾ അതായത് നമ്മുടെ മനസ്സിൽ വേറൊരു ലക്ഷ്യമില്ല മനസ്സിലാവുന്നുണ്ട് അതായത് കെട്ടികളിലൂടെ ഇങ്ങനെ പുന്നാരിക്കാൻ ചെല്ലണത് എനിക്ക് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടത് എൻ്റെ സ്വർണമല്ലേ ഞാൻ തരൂല സ്വർണത്തിനല്ല അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം കിട്ടാനല്ല അല്ലെങ്കിൽ കെട്ടിയവനോട് നീ ക്ഷമ ചോദിക്കുന്നത് കെട്ടിയവൻ്റെ പൈസ അടിച്ചു മാറ്റാനല്ല അല്ലെങ്കിൽ കെട്ടിയവനിൽ നിന്ന് പുതിയ ഡ്രസ്സ് കിട്ടാൻ അതൊന്നുമല്ല അവൻ്റെ സ്നേഹം മാത്രമേ എൻ്റെ ലക്ഷ്യം മനസ്സിലുള്ളൂ അല്ലെങ്കിൽ അവൻ്റെ സ്നേഹം മാത്രം മതി കാക്കാനോടൊന്ന് ക്ഷമിക്കടി കണ്ടു ആ സ്നേഹം മാത്രമാണ് പിന്നെ ആ സ്നേഹം അവളിങ്ങനെ വാരിക്കുവരുത്തരും ഇവിടെ റബ്ബിലാ അലമീന് ഇഷ്ടപ്പെടുന്നത് നിൻ്റെ സ്നേഹം കിട്ടാനാണ് നമുക്ക് റബ്ബുൽ ആലമീൻ തരുന്നത് അവൻ്റെ സ്നേഹമാണ് അവൻ നമ്മളെ സ്നേഹിക്കുന്നത് പോലെ ആരെ സ്നേഹിക്കാനാണ് പഠിച്ചവനെ മാപ്പിയണേ അല്ല എനിക്ക് നിന്നെ മതിയല്ല നിന്നെ സ്നേഹിക്കുന്നുണ്ടല്ല പിന്നെ അവൻ എല്ലാം തരും മഴയും തരും മക്കളെയും തരും എല്ലാം തരും മക്കളെ തരും സമ്പത്ത് തരും നിങ്ങൾ ദരിദ്രനാരായണന്മാരാവില്ലാട്ടോ മറ്റൊരു ജനം മുമ്പിൽ പോയി കൈനീട്ടേണ്ടി വരില്ലാട്ടോ ഇത് ഖുറാനാണ് സുഹൃത്തു നൂഹായി അല്ല പറയാണ് വേറെ എവിടെന്നെങ്കിലും പറയാലല്ലോ പരിശുദ്ധ ഖുർആാനിൽ നിന്നാണ് ഉദ്ധരിക്കുന്നത് ഏയ് നിങ്ങൾക്ക് മക്കളെ തരും ഇനി ഉള്ള മക്കൾ സ്വാലി ആകണം അതിനും ഇത് മതി ഇസ്തിഫാറു മതി ഇനി ഇനി സമ്പത്ത് വേണം ഇനി സമ്പത്തുണ്ടോ പറക്കത്തല്ല തരും മനസ്സിലാകുന്നുണ്ട് ഇതിനൊക്കെ മതി എന്ന് പരിശുദ്ധ ഖുർആൻ ഇപ്പം ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ നമ്മൾ നമ്മുടെ ഉമ്മമാരിൽ നിന്ന് കേൾക്കുന്ന ഒരു കാര്യം നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മച്ചി ഇങ്ങനെ അസഹഫർദാൽ റലീം അസഹുറാൽ ഇനി സംഗതി ഇങ്ങനെ കേട്ട് വരുന്നു പക്ഷേ നിൻ്റെ ഇതിൻ്റെ ഒരു മഹത്വം മനസ്സിലാക്കി ചെല്ലിയാൽ അത്ഭുതമാണ് മഹാനായ അഹമ്മദ് ബുൻ അഹൻബൽ റലി അള്ളാൻ ഒരു നാട്ടിലേക്ക് പോകുകയാണ് അപ്പോൾ തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് വരണ വഴി രാത്രിയായി പാതിരാത്രി സമയം അപ്പോൾ അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു ഒരു ഇടത്താവളം ഒരു ഒരു ഗ്രാമത്തിൽ കയറാണ് വീട്ടിലേക്കപ്പോൾ എത്താൻ കഴിയുന്നില്ല അപ്പോൾ രാത്രി അവിടെ തങ്ങിയിട്ട് പോകാൻ കരുതിയിട്ട് ഒരു ഗ്രാമത്തിലെ പള്ളിയിൽ കയറാണ് പള്ളിയിൽ അവിടെ ഇരുന്ന് ഇങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ വിശ്രമിക്കാൻ പോയപ്പോൾ മൊല്ലാക്ക അവിടെ ഉണ്ട് മൊല്ലാക്ക എല്ലാ എല്ലാ മൊല്ലാക്കന്മാരും അല്ലേ ചില മൊല്ലാക്കന്മാർ ഭയങ്കര വില്ലന്മാരാണ് അല്ലേ അപ്പോൾ മൊല്ലാക്ക പറഞ്ഞു ഇറങ്ങണം പുറത്തിറങ്ങണം ഞാൻ അഹമ്മദ് ബിൻ ഹംബലാണെന്ന് വിശ്രമിക്കാൻ ഏഹ് പിന്നെ അഹമ്മദ് ബിൻ ഹംബലേ ഏയ് ഇനിയിപ്പോൾ ഇയാൾ അഹമ്മദ് ബിൻ ഹംബല പറയും അതുപോലെ തന്നെ ഇബ്രാഹിമിൻ അദ്ദേഹമാണെന്നും പറയും പുറത്തേക്ക് ഇറങ്ങിയങ്ങായി അയാൾക്ക് മനസ്സിലായില്ലേ താരാന്നു അയാൾ കണ്ടിട്ടില്ല അഹമ്മദ് ബിൻ ഹംബൽ റതി അള്ളഹാനും പത്ത് ലക്ഷം അധികം മനഃപ്പാടുള്ള ലോകച്ചിൻ്റെ ഇമാമാണ് ഇമാമു അഹലി സുന്ന ഇമാമുദ് ഇമാമു അഹലി സുന്ന ഇമാം അഹമ്മദ് ബിൻ ഹംബലി ഷൈബാനി റതി അള്ളഹാനും അയാളിങ്ങനെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് വലിച്ചിർന്നു അരേ അഹമ്മദ് ബിൻ ഹംബൽ റതി അള്ളഹാന്നെ ഞാൻ അഹമ്മദ് ബിൻ ഹംബലാണ് എന്നെ അങ്ങനെ അതൊന്നുമില്ല അള്ളാൻ്റെ അടിമകൾ അള്ളാഹിനെ തിരിച്ചറിഞ്ഞ അവർ അവിടെ നിന്ന് വിനയാൻ നടന്നു പോവാണ് അങ്ങനെ കുറേ ദൂരം പോയപ്പോൾ ഒരു ഒരു റൊട്ടി കച്ചവടക്കാരനെ കണ്ടു അങ്ങനെ ഇങ്ങനെ കച്ചവടം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ചോദിച്ചു നിങ്ങൾ നിങ്ങളവിടെന്നാ ഇല്ല ഞാനിങ്ങനെ വഴിയാത്രക്കാരനാണ് ഒരു ഒരു പള്ളിയിൽ തങ്ങാൻ പോയപ്പോൾ അവിടെ അതൊന്ന് അവസരം കിട്ടിയില്ല അങ്ങനെ ഇങ്ങനെ നാട്ടിലേക്ക് പോകുന്ന വഴിയാണെന്ന് പറഞ്ഞപ്പോൾ റൊട്ടി കച്ചവടക്കാരൻ പറഞ്ഞു നിങ്ങൾ നിങ്ങളെൻ്റെ വീട്ടിലേക്ക് വരൂ ഞാനവിടെ താമസ സൗകര്യം തരാം അങ്ങനെ വീട്ടിലേക്ക് ചെന്നു ഭക്ഷണം കൊടുത്തു താമസിപ്പിച്ചു അഹമ്മദുൽ പാതിരാത്രി ആയ സമയത്ത് ഇങ്ങനെ ഒരു കരച്ചിൽ കേൾക്കണം ഏത് ഈ റൊട്ടി കച്ചവടക്കാരൻ അപ്പുറത്തെ മുറിയിൽ നിന്ന് ഭയങ്കര കരച്ചിൽ അത് ഇറങ്ങി എന്ന് ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ കരഞ്ഞ് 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 അതിശക്തമായ കരച്ചിൽ നിങ്ങൾ കരച്ചിലും ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അഹമ്മദുൽ ഹംബല് ഞങ്ങൾ ചോദിക്കുന്നുണ്ട് എന്താണ് ഇങ്ങനെ ഭയങ്കര കരച്ചിൽ കേട്ടത് എന്തു പറ്റി നിങ്ങളതിനെക്കുറിച്ചൊന്നും വിചാരിക്കരുത് കേട്ടോ വേറെ എൻ്റെ എൻ്റെ മനസ്സിൽ ഏറ്റവും വലിയൊരു കൊതിയുണ്ട് ഈ ലോകം അറിയപ്പെടുന്ന ഇമാമു സുന്ന ഇമാമു അഹ്ലി സുന്ന അഹമ്മദ് ബിൻ ഹംബൽ റലി അള്ളാഹുഹുവിനെ കാണാൻ എനിക്ക് ഭയങ്കര കൊതിയാണ് ഞാൻ റബ്ബിനോട് ഇങ്ങനെ ഇസ്തിഫാർ ചെയ്യണം ഇതിങ്ങനെ ഇസ്തഫാർ ചെയ്ത് ചെയ്തതിങ്ങനെ ചോദിക്കുകയാണ് എൻ്റെ കൊതിയൊന്ന് വിട്ടിത്തരണേ അല്ല അതിനാണ് ഞാൻ ഇങ്ങനെ വരക്കുന്നത് അഹമ്മദ് ബിൻ ഹംബൽ റലി പറയുന്നുണ്ട് എന്താ മോനെ നിന്റെ ദുവാഹതിയാക്കാൻ സമയമായിട്ടുണ്ട് ഞാനാണ് അഹമ്മദ് ബിൻ ഹംബൽ ആ മനുഷ്യൻ ഇങ്ങനെ നിന്ന നിൽപ്പിൽ നിൽപ്പിലങ്ങ് താഴ്ന്നു പോകുന്നത് പോലെ അല്ല വാരി പുണരഹദ് ബിൻ ഹൻബൽ നിങ്ങളെ റതി അള്ളാഹുൻ എടുത്ത് പറയുന്നുണ്ട് പഠിച്ചോൻ ഇനി സെക്കൻഡിൽ നീ എന്നെ മരിപ്പിച്ചാലും എനിക്ക് സന്തോഷാണല്ലോ എൻ്റെ ലോകത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം ഇതാ നിറവേറിയിരിക്കുന്നു അല്ല അപ്പോൾ നമുക്ക് നല്ലൊരു ശേഖന കിട്ടണമെങ്കിൽ നമുക്കൊരു നല്ല വഴിയാട്ടി കിട്ടണമെങ്കിൽ ഇസ്തഫ്ഫാർ മതി അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കി ഇസ്തിഫാർ കൊണ്ട് പഠിച്ചോൻ മിൻ ഹൈസുലായ ഹത്തസീബ് എന്നാ ഉത്തരവിദങ്ങൾ പറഞ്ഞത് ഉദ്ദേശിക്കാത്ത മാർഗത്തിലൂടെ ഏതൊരു നാട്ടിലേക്ക് പോയി അഹമ്മദ് ബിൻ ഹംബൽ അല്ലെ തിരിച്ചു വന്ന വഴി പള്ളിയിൽ കിടന്നു പള്ളിയിൽ കിടന്നിട്ട് അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടു പിന്നീട് ഇയാളുടെ മുമ്പിൽ വന്ന് പെടുന്നു രാത്രി ഉറങ്ങാൻ കിടക്കുന്നു ഇയാളുടെ ശബ്ദം കേൾക്കുന്നു തിരിച്ചറിയുന്നു അല്ല കൊണ്ടു നല്ലാൻ്റെ ഒരു പ്ലാനിങ് നിങ്ങൾ നോക്ക് എന്താണ് അതിന് അശ് അക്ഫിർ അശ് അക്ഫിറുള്ളാഹ്ലാദയും ഇപ്പം ഇസ്തീഫാർ എല്ലായിടത്തും വേണം കേട്ടോ ഇപ്പോൾ നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ മൂന്നവണ ഇസ്തീഫാർ പറയുന്നത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് പഠിച്ചോനെ നിനക്ക് നിൻ്റെ മുമ്പിൽ നിസ്കരിക്കാൻ നിന്നിട്ടും മുനാജാത്ത് നടത്താൻ നിന്നിട്ടും പഠിച്ചോനെൻ്റെ കല്ലുപേര് നീ ഉണ്ടായിരുന്നു അള്ളാഹ നിന്നെ ഓർക്കാൻ എത്രത്തോളം പറ്റിയെന്നറിയില്ലല്ലോ അല്ലാഫിള്ളം ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉഫ്രാനക്ക് മാപ്പ് ചെയ്യണേ അല്ല ഇന്ന ബാത്റൂമിൽ കയറുമ്പോൾ മാപ്പ് പക്ഷേ എത്രയോ മനുഷ്യന്മാർക്കാണ് ലൈംഗിക അവയവങ്ങളിലൂടെ മലമൂത്ര വിസർജനം നടത്താൻ പറ്റാതെ വരുന്നത് എനിക്കിത് ഇതിനൊക്കെ അവസരം തന്നിട്ടും ഞാൻ നിനക്ക് നന്ദി ചെയ്തില്ലല്ലോ അല്ലാ ഉഫ്രാനക്ക് എനിക്ക് മാപ്പ് തരണേ അല്ല അതുകൊണ്ട് അപ്പം അത്ര വലിയ അത്ഭുതമാണ് ഇസ്ഫാർ എന്ന് പറയുന്നത് ഇപ്പോൾ മുത്തർ റസൂൽ സലി സ്വലമാങ്കിൽ ഡെയിലി നൂറ് തവണ അസൗഫല്ല പറയും എന്ത് ചെയ്ത് തെറ്റിതിട്ട അപ്പം അള്ളാൻ്റെ ഇഷ്ടം കിട്ടാനത് മതി അള്ളാൻ്റെ ഇഷ്ടം അള്ളാൻ്റെ സ്നേഹം കിട്ടാൻ അത് മതി സുഹാനിമൻ ഒരുച്ചനാണ് ഒരാൾക്കാണ് എല്ലാ അഭിവാദ്യങ്ങളും ഒരുച്ചൻ അടിപൊളിയാണെന്ന് സയ്യിദ്ൻ റസൂല സലിസ് ആരാണ് അവൻ്റെ ഏട് മുഴുവൻ ഇസ്തഖാറാൻ അവൻ്റെ ഏട് മുഴുവൻ ഇസ്തഖാറാൻ സയ്യിദുൻ റസൂറുല്ലാ അലൈഹി വസ്സലാം അപ്പം ഇന്ന് രാത്രി ഇന്ന് രാത്രി ഏഴ് പതിനഞ്ചിന് നമ്മുടെ മജീലീസുണ്ട് നമുക്കതിലും ഇസ്തഖ്ഫാർ ചൊല്ലണം ഇന്നത്തെ രാത്രി സുഹാൻ അള്ളാഹ് ദുൽഹജിൽ ഒന്നാമത്തെ ആവാൻ നഷ്ടപ്പെടുത്തല്ലേ നഷ്ടപ്പെടുത്തല്ലേ നമ്മളെങ്ങനെയും ഒരുമിച്ച് കൂടണം എന്ത് തിരക്കുണ്ടെങ്കിലും ഏഴേ കാലാകുമ്പോൾ ആ സദസ്സിലേക്ക് എത്തണം നമുക്ക് നമുക്കൊരുമിച്ചല്ലാൻ്റെ മുമ്പിലേക്ക് കൈ ഉയർത്തണം ഇസ്തഖാർ ചൊല്ലണം സുഹൃത്തുൽ ഫജിർ പാരായണം ചെയ്യണം മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് അള്ളാഹുവിനോട് ചെയ്യണം ഇസ്തഖാർ നൂറ് തവണ മജിലീസൊക്കെ കഴിഞ്ഞിട്ട് രാത്രി ഒറ്റയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് ഒറ്റക്ക് പഠിച്ചവന് മുമ്പിലെങ്കിലും ഇരുന്നിട്ട് പ്രണയനിർഭരമായ മനസ്സോടുകൂടെ മാപ്പ് തരണേ അല്ല അതൊരു സ്നേഹം നിറഞ്ഞ പറഞ്ഞ മനസ്സോറൂടെ ചോദിക്കുക അള്ളാഹു എല്ലാം തരും അള്ളാഹു എല്ലാം തരും മക്കളെ തരും കടം വീട്ടിൽ തരും പ്രയാസങ്ങൾ നീക്കിത്തരും ഭർത്താവിനെ തരും മക്കളെ കെട്ടിക്കാൻ വഴി തരും വീട് തരും വീട് നിർമ്മാണം പൂർത്തിയാക്കി തരും എല്ലാം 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 അള്ളാഹു തരും അതുപോലെ കൃത്യം രണ്ടേ മുപ്പതിന് ഉച്ചയ്ക്ക് എല്ലാ ദിവസവും മറക്കരുതിട്ടോ എല്ലാ ദിവസവും രണ്ടേ മുപ്പതിനു വേണ്ടി കാത്തിരിക്കുക സ്വബാഹുൽ ഹൈർ ആറ് മണിക്കാണെങ്കിൽ രണ്ടേ മുപ്പതിന് നമ്മുടെ ഇംദാദീസ് എന്ന ചാനലിൽ എന്തുണ്ട് മെസാ ഉൽ ഉണ്ട് അതിലും പങ്കെടുക്കുക എല്ലാ ദിവസവും അറിയേണ്ട കാര്യങ്ങൾ നമുക്ക് അതിലൂടെയും പഠിക്കണം അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ അന്വർത്തമാക്കണം അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്നത്തെ ചോദ്യം സിമ്പിളാണ് ഇബ്രാഹിം നബി അലഹി സ്ലാമിൻ്റെ ഭാര്യമാരുടെ രണ്ട് ഭാര്യമാരുണ്ടല്ലോ അല്ലേ ഭാര്യമാരുടെ നാമങ്ങൾ എന്തൊക്കെയാണ് കമൻറ്റ് ചെയ്യുക അള്ളാഹു എല്ലാവർക്കും ഹൈറും പറക്കച്ചും നൽകുമാറാകട്ടെ പിന്നെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു പാവപ്പെട്ട ഉസ്താദിന് വേണ്ടി നമ്മൾ വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കഴിയുന്നവരൊക്കെ ഈ റിലീഫ് പദ്ധതിയിലേക്ക് ഹതിയെ ചെയ്യുക ഒരു ഒരു ആലിമി നമ്മൾ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മളെ റബ്ബുൽ ആലമീനായ കൈവിടൂലല്ലോ കൈവിടൂല്ലോ അള്ളാഹു കപൂൽ ചെയ്യുമാറാകട്ടെ എൽമ് എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കണം അള്ളാഹു കബൂൽ ചെയ്യട്ടെ അതുപോലെ തന്നെ ഒരുപാട് സങ്കടങ്ങളാണ് പലരും പറഞ്ഞിട്ടുള്ളത് ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ഒരു സഹോദരി കണ്ടപ്പോൾ പൊട്ടിക്കരയാണ് അവരുടെ ജീവിതത്തിൽ പുറത്തു പറയാൻ പറ്റാത്ത അത്രമേൽ അത്രമേൽ അവർ പ്രയാസപ്പെടുന്നുണ്ട് ഈ അള്ളാഹ് നീ സമാധാനം കൊടുക്കുന്നതും പുരാനെ ഈ കമൻറ്റ് ബോക്സ് നിറയെ സങ്കടങ്ങളാണ് എല്ലാവരുടെയും പ്രയാസങ്ങളെല്ലാം ദുരീകരിക്കട്ടെ പതിവായി ചൊല്ലുന്ന سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى سيدنا محمد അറഹമുറാഹിമായ കരുണക്കടലായറബേ ഈ സദസ്സ് സ്വീകരിക്കണേ സ്വീകരിക്കണേയല്ല ഹ ഇബക്കല്ലയല്ല ദുൽഹജിൻ്റെ പരിപൂർണ പ്രതിഫലം ലഭിക്കുന്ന മുറ്റക്കിങ്ങളിൽ പെടുത്തണയല്ല പാപങ്ങൾ പൊറുക്കണയല്ല മഴക്കെടുതിയിൽ ബുദ്ധിമുട്ടുന്നവരുണ്ട് കാവലേകണയല്ല കൊറോണ പോലുള്ള മാരകമായ വൈറസുകളിൽ നിന്ന് കാവലേകണയല്ല അസുഖ ബാധിതർക്ക് സൗഖ്യം നൽകണയല്ല മക്കളെ നന്നാക്കണേയല്ല ഇല്ലാത്തവർക്ക് സ്വാലിഹിങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല മജ്ലിസുകളെല്ലാം പങ്കെടുക്കുന്നതിലൂടെ പാവപ്പെട്ട ഉസ്താദിനെ സഹായിച്ചതിലൂടെ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നീ ഏറ്റെടുക്കണേ ഏറ്റെടുക്കണേയല്ല വീടില്ലാത്തവർക്ക് വീട് നൽകണയല്ല വിവാഹപ്രായം എത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല ഞറബന ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മക്ഫിറച്ച് കൊടുക്കണയല്ല എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല ഈ മനസ്സിലാമത്താക്കണേയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും സ്വബാഹുൽ ഹൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും ഞർബന ഈ സദസ്സ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും മുത്തായ റസൂല സൊല്ലാഹു അലഹി വസല്ല തങ്ങളോടൊപ്പം ദിൻ്റെ ജന്നാത്തിനെ അയ്മലൊരുമിപ്പിക്കണയല്ല ബിഹക്കി സ്വല്ലാഹു അല മു മുഹമ്മദ് സലഹ് അലഹി വസ് صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صلى عليه وسلم والسلام عليكم ورحمه الله وبركاته